വാടാ, ഇങ്ങനെയാണോ നീ പഠിക്കുന്നത്?
എന്നെ കുട്ടൂസിനെ എടുത്തെറിഞ്ഞാലേ എറിയരുത്.
എറിയത്തില്ല ഞാൻ, വാ.
വെയിറ്റ്, ഞാനിതാ ആ വഴി കൂടെ വരാം.
വേണ്ട, ഈ വഴി മതി.
ആ ചേട്ടായി പിടിക്കും.
ഇങ്ങോട്ട് വാ. നീന്തിക്കോ.
ആഴം കൂടിയതുപോലെ തോന്നുന്നു. അല്ല, പേടിക്കണ്ട. നീ ഇങ്ങോട്ട് വാ. എന്നെ ഒന്ന് നടത്തുവോ? എനിക്ക് അതിന്റെ ഉള്ളിൽ കയറി.
അപ്പൊ നമ്മളിപ്പോ സ്വിമ്മിംഗ് പൂളിൽ വന്നേക്കുവാണ്. അപ്പൊ നമ്മുടെ ഇവിടെ കടൽ മച്ചാനും ഉണ്ട്.
ബുക്ക് ചെയ്തിട്ടോ പറഞ്ഞേ.
അയ്യോ, അപ്പൊ ഗൈസ്, നമ്മൾ വൈത്തിരി പാർക്കിലൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലീഡ് കോളേജിൽ പോയപ്പോഴും സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കടൽ മച്ചാൻ്റെ കൂടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോവുകയാണ്. ഇത് അമ്പലവയലുള്ള Evora Resort-ലാണിത്. വയനാട്ടിലത്തെ ഏറ്റവും നല്ല റിസോർട്ടാണിത്. ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളാണിത്.
എന്ത് തണുപ്പാ.
അവിടെയാണ് ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോകുന്നത്.
ഇപ്പൊ വരും.
അപ്പോൾ ഇതാ ഒരു ഏരിയയിൽ കിഡ്സിന് നിൽക്കാനുള്ളതും പിന്നെ മറ്റേ ഏരിയയിൽ വലിയവർക്ക് നീന്താനുള്ളതും ഉണ്ട്. അപ്പോൾ ദാ കടൽ മച്ചാൻ കടലിലിറങ്ങിയിട്ട് കുറേ പഠിച്ചിട്ടുണ്ട് നീന്താനൊക്കെ. നമുക്ക് വലുതായിട്ട് അറിയൊന്നുമില്ല നീന്താൻ. അപ്പോൾ ദാ നമ്മളിപ്പോൾ കടൽ മച്ചാൻ നീന്താൻ പഠിപ്പിക്കുവാണ്.
വെള്ളത്തിന് മുകളിൽ കാല് വരരുത്. അങ്ങനെ അങ്ങനെ. കൈ വെച്ചൊന്നും
അപ്പോൾ ദാ ഇങ്ങനെ കാലും കൈയും ഇട്ട് അടിക്കണം എന്നാണ് പറഞ്ഞത്.
മുകളിൽ വരരുത്.
കുറച്ചേരം കഴിഞ്ഞപ്പോൾ കടൽ മച്ചാൻ ഞങ്ങളെ എറിയാൻ തുടങ്ങി. കടൽ ഇതിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂളിൽ മുക്കാനും തുടങ്ങി ഞങ്ങളെ. അപ്പോൾ ചേട്ടാ ഇപ്പം ദാ എന്നെ മുക്കിയതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ദാ ഇതാണ് ഡെഡ് ബോഡി പോലെ ഇതിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കാനും ചേട്ടായിക്ക് അറിയാം. അപ്പൊ ഇതാ ഇങ്ങനെ അടിയിൽ കൂടെ നീന്താനും അറിയാം. ഞാനിപ്പം
അപ്പൊ വേണ്ട, ഞങ്ങൾ സേഫ്റ്റി ട്യൂബൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചാടിയത്.
അപ്പൊ വേണ്ട, ഇപ്പൊ കടൽ മച്ചാൻ നീന്തൽ പഠിപ്പിക്കാൻ നോക്കുന്നതാണ്.
കണ്ടല്ലോ, ഞാൻ ഒരു സെക്കൻഡ് എടുക്കാനാ ഞാൻ പറഞ്ഞു. ആൾക്കാരുടെ വീഡിയോ എടുക്കാം. നല്ല ഗ്ലാസ്.
അപ്പൊ കുഞ്ഞൂസിനെയൊക്കെ ഇപ്പൊ എടുത്തെറിയും. അവൻ്റെ കണ്ണടയൊക്കെ വീണു പോയായിരുന്നു.
കണ്ണാടി വേണോ?
പിന്നെ ഞങ്ങൾക്ക് ഗൂഗിൾസ് തന്നു അവിടുന്ന്, അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കാണാൻ വേണ്ടിയിട്ട്.
കണ്ണാടി മുങ്ങിയെടുത്തോ വേണേ.
ഇത് ഞാൻ വേണ്ട ഇവിടെ ബോൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
അല്ല, ബോൾ ഇപ്പൊ താഴെ പോകും.
ഞാൻ ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് പതിയെ പതിയെ ഇങ്ങനെ പോയി എടുക്കുന്നുണ്ട്. എനിക്കവിടെ ആഴം പറ്റില്ല, എനിക്ക് വലുതാണത്.
ഇവനെ
ചേട്ടായി എന്റെ കണ്ണട.
ഇപ്പൊ ദാ കടൽ മച്ചാൻ കുഞ്ഞൂസിനെയും കൊണ്ട് പോവാണ്.
മോളിന്ന് കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയോ? അങ്ങോട്ട് രക്ഷപ്പെടു നീ. ആ ആ നീന്ത്, കൈ അനക്ക്.
ചേട്ടായി കൈവിടില്ലേ?
ഇല്ല. ആ നീന്ത്, ആ നീന്ത്.
എന്നെ സൈഡിലോട്ടുണ്ടോ?
ഞാൻ കാലോക്കി തരാം, നീന്തിക്കോ. നീന്തടാ. ആ ഏട്ടായി നീന്ത് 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 നീന്തടാ
അപ്പൊ വേണ്ട, ഇതെന്നെ എടുത്തെറിഞ്ഞാണ്. ഈ ലേശം മുങ്ങിപ്പോയപ്പോ ശ്വാസം മുട്ടിയെങ്കിലും പക്ഷെ രസമുണ്ടായിരുന്നു. ഞാൻ കേറി പോവാൻ നോക്കുമ്പോ കാലി പിടിച്ച് വലിച്ചെറിയും.
ഇപ്പൊ ദാ
ചേട്ടായി
വീണ്ടും എടുത്തെറിഞ്ഞു.
കുഞ്ഞൂസിനെ പിന്നെ എടുത്ത് എറിഞ്ഞു.
നീന്ത്.
എനിക്ക് ശ്വാസം കിട്ടുന്നു.
ഞാൻ സിമ്പിള് പറഞ്ഞുതരാം. ഇവിടെ നീ കൈ പിടിക്കുക,
ചേട്ടായി വിടല്ലേ?
കൈ പിടി.
ചേട്ടായി അറിയില്ലേ?
വെള്ളമുണ്ടോ? ഇല്ല, അറിയത്തില്ല. ഇവിടെ കൈ പിടിക്ക്, എറിയൂല, വാക്കൊന്നേ ഉള്ളൂ.
എനിക്ക് പേടിയാ ചേട്ടായി.
ആ കാലിട്ടടിക്കാൻ അങ്ങട് കാലിട്ടടിക്ക്. ഏറിപ്പോയാൽ ഞാൻ ഓടിച്ചിട്ട് എറിയും. ആ കാലിട്ടടിക്ക്, കാലിട്ടടിക്ക്. ആ കാല് താഴെ കുത്തിയാ ഞാൻ എടുത്തെറിയും.
ആ ചെറിയ
കാല് ആ അടി.
ഇല്ല, കേറി പോകുന്നില്ല.
ആ എറി. കൈ കാലിട്ടടി, കാലിട്ടടി, നല്ലോലടി, നല്ലോലടി.
അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ജ്യൂസ് കൊണ്ടുവരും.
എടാ എടാ ജ്യൂസിന്റെ അതിന്റെ വീഡിയോ എടുക്കടാ. വാ, കൈ പിടിക്കോ.
അപ്പൊ നമ്മളിപ്പൊ ജ്യൂസ് കുടിക്കാൻ പോവാണ്.
നല്ല വേഗം വാ. ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ.
അപ്പൊ വേണ്ട, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി പോവാൻ തോന്നൂല, മണിക്കൂറുകൾ ഇരിക്കാൻ തോന്നും.
ഇനി നമുക്ക് ജ്യൂസ്
മടുത്തേ.
നല്ല സൂപ്പർ സ്വിമ്മിംഗ് പൂളാണ്.
ജ്യൂസ് എവിടെ കൊണ്ടുവരും?
അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജ്യൂസ് കൊണ്ടുവരുവാണ്.
ആ കുട്ടൂസിനെ എടുത്ത് മുക്കുക.
അവന് മുക്കാം.
ബത്തക്ക ജ്യൂസാണ്. അപ്പൊ കുഞ്ചൂസ് അവിടെ ഉണ്ട്. ഞാനും ഇനി അങ്ങോട്ടേക്ക് പോവാണ്.
ഗ്ലാസ് എടുക്കടാ.
എടുത്തോണ്ട് വരുവോ?
അപ്പോൾ മണിക്കൂറുകൾ അവിടെ നിൽക്കാൻ തോന്നും കുഞ്ഞൂസ് പറഞ്ഞ പോലെ, അത്രയ്ക്ക് രസമാണ്.
ഇത്രയേ ഉള്ളൂ. ആ ചേട്ടൻ ഒറ്റയ്ക്ക്
അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ബത്തക്ക ജ്യൂസ് ഒഴിക്കുവാണ്.
അയ്യോ, എന്റെ ലൈഫ് ജാക്കറ്റ് ഇപ്പൊ താഴെ പോ.
എനിക്കും ജ്യൂസ്.
വേണ്ട, ഇവിടെ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വരണം. നല്ല സൂപ്പറാണ്.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങാം, നല്ല റിസോർട്ടിലും താമസിക്കാം, നല്ല രസമാണ്.
ഞാൻ എന്റെ ലൈഫ് ജാക്കറ്റ് ഞാൻ നീന്താൻ പഠിച്ചു.
ഇത് എന്നെ വീണ്ടും എടുത്തെറിയാ.
എന്റെ കടൽ മച്ചാൻ നീന്താൻ പഠിച്ചു.
എന്റെ കാല് പിടിക്കണ്ട പൊക്കോ.
അയ്യോ, രക്ഷിക്കണേ. ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. മുക്കരുത്. ഞാൻ വരാം, ഞാൻ വരാം. അയ്യോ, ഞാനും കൂടി കൊടുത്തു.
അപ്പോൾ വേണ്ട ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക. അപ്പം Evora Resort-ന്റെ പാർട്ട് 2 ആണ്.